ഹലോ, അസ്സലാമു അലൈക്കും. Ummoos cooking വേൾഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കുന്നത് എന്താ പറയുക, നേന്ത്രക്കായന്റെ തൊലിയാണ് കേട്ടോ. തൊലിയൊരു തോരൻ വെക്കുകയാണ്. ഇതാ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൽ ഷുഗറും ഇതൊന്നുമില്ല. അപ്പം നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പം ഞാനിത് നമ്മൾ അരിയ ഓരോന്നെടുത്തിട്ട് നമുക്ക് അരിഞ്ഞിട്ട് വെള്ളത്തിലിടാം. അങ്ങനെ എല്ലാം ഇങ്ങനെ അരിഞ്ഞെടുക്കട്ടോ. നല്ല ഇതാണത്. ഇതൊക്കെ തിന്നേണ്ട ഇങ്ങനത്തൊക്കെയാണ്. എണ്ണിക്കാമ്പ്, വാഴന്റെ തൊലി, ഇതൊക്കെ നല്ല സാധനങ്ങൾ, ഹെൽത്തി ആയിട്ടുള്ള. പണ്ടത്തെ ഭക്ഷണ രീതി അതിലേക്ക് മടങ്ങിയാൽ നമുക്ക് കുറേ രോഗമൊക്കെ തടയാം. കൊളസ്ട്രോളും ഷുഗറും കൊഴുപ്പും ഒക്കെ. ഞാനിനിത് മുറിച്ചിട്ട് കാട്ടിത്തരാം കേട്ടോ, ഒക്കെ മുറിച്ചിട്ടിട്ട്. അപ്പം നമ്മൾ കുറേ അരിഞ്ഞ് മതി. ഇപ്പോൾ പീടികയിൽ കായ് വാങ്ങിയാൽ നമ്മൾ ഒരൊറ്റ തൊലിയും കളയണ്ട, പൈസ കൊടുത്ത് വാങ്ങുക. ദിവസം മഞ്ഞൾ പൊടി ഇട്ടിട്ട് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. പീടികയിൽ നിന്ന് വാങ്ങുന്ന കായ് ആയതുകൊണ്ട്. അപ്പോൾ നമ്മളിതിന് ബാക്കിയുള്ള പണിയെടുക്കുക. അപ്പം ഞാൻ ചുവന്ന മുളക്, വെളുത്തുള്ളി, കാന്താരി ഉണക്കിയതാട്ടോ. വെളുത്തുള്ളി, സവോള, തേങ്ങ, ഇതെല്ലാം മൂന്നും കൂടെ ഒന്ന് ഒതുക്കട്ടെ. രണ്ട് മണി ജീരകവും കൂട്ടും. അപ്പം രണ്ടും കൂടെ നമ്മൾ എല്ലാം മൂന്നും കൂടെ ഒതുക്കി നാലെണ്ണം ജീരകം, ഉള്ളി ഒതുക്കിയെടുത്ത്. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. കുറച്ച് ഒഴിച്ചാൽ മതി, എണ്ണയൊന്നും അധികം ഉപയോഗിക്കേണ്ട. എല്ലാവർക്കും കൊളസ്ട്രോളും ഒക്കെ ഉള്ളതുകൊണ്ട്. എന്നിട്ട് കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപയോഗിച്ചാൽ മതി എണ്ണവർഗ്ഗങ്ങളൊക്കെ. അപ്പം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ആദ്യം കടുകിലേക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് വായ വാഴത്തൊലി, വാഴക്കേന്റെ തുണ്ട ഇട്ട് കൊടുക്കുന്നത്. അത് അപ്പോൾ ഈ കരുവേപ്പില രണ്ട് ഒരു ഇതളിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ഇനി നമുക്ക് കായ ഇട്ടതിന്റെ കൂടെ ഒതുക്കിയത് ഇട്ട് കൊടുക്കുക. ഒതുക്കിയ അതിൽ കിടന്നിട്ട് വേട്ടെ മുളകും തേങ്ങയും വെളിച്ചെണ്ണയൊക്കെ കുറച്ചാൽ മതി, അധികം എടുക്കണ്ട. പിന്നെ ഇത് ഒരു തരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി വെള്ളം ഈ കായിൽ നിന്ന് ഇറങ്ങി വരും, അത് മതി. അതുപോലെ കിടന്ന് ഇങ്ങനെ വെന്തോളും. ചെറു തീയിലിട്ടാൽ മതി. അപ്പോൾ നല്ല ഇതാണ്. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കുക കേട്ടോ. മൂടി വെച്ച് പിന്നെ തോരൻ നോക്കി വെക്കട്ടെ. നമ്മൾ ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് ഇതാക്കി ഇളക്കിയൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ നന്നായി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, പിന്നെ ഓഫാക്കുക. അപ്പം നമ്മളെ കായ്ത്തൊലി തോരന് റെഡി ആയിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ കാണാം. അസ്സലാമു അലൈക്കും.